മത്സരം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യ അധ്യക്ഷൻ, മറ്റ് ഉസ്താദുമാർ, രക്ഷകർത്താക്കളെ, പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. പുണ്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യ റബീഉൽ നുസ്രത്തുൽ ഇസ്ലാം മദ്രസയുടെ കീഴിൽ നടപ്പ- നടത്തപ്പെടുന്ന ഈ സദസ്സിൽ ഖുർആൻ എന്ന വെളിച്ചം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാഥൻ അത് പറയുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും തൗഫീഖ് നൽകട്ടെ. ആമീൻ. പ്രിയരെ, പ്രപഞ്ചത്തിൽ നിലകൊള്ളുന്ന ഓരോ മതങ്ങൾക്കും അതിന്റെ ആശയ ദർശനങ്ങൾ വിവരിക്കാനും അതിലേക്ക് ക്ഷണിക്കാനും അവരുടേതായ ദർശനവും ഗ്രന്ഥങ്ങളുമുണ്ട്. ഇസ്ലാമിന്റെ പ്രമാണമായ ഖുർആന് പകരം വെക്കാൻ ഒരു ദർശനങ്ങൾക്കും പ്രത്യയശാസ്ത്രത്തിനുമായിട്ടില്ല. കാരണം ഖുർആൻ എന്നത് ദൈവിക ഗ്രന്ഥമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അവതരിച്ചപ്പോൾ അന്നത്തെ സാഹിത്യ സാമ്രാട്ടുകളെ മുഴുവൻ വെല്ലുവിളിച്ചിട്ടും അവർക്കതിന് സാധിച്ചില്ല. എന്ന് മാത്രമല്ല, അതിന് സമാനമായ ഒരായത്തോ സൂറത്തോ കൊണ്ടുവരാൻ പോലും അവർക്ക് സാധിച്ചില്ല. ആറാം നൂറ്റാണ്ടിലെ അജ്ഞതയുടെയും അധർമ്മത്തിന്റെയും ഇടയിലേക്ക് ഖുർആന്റെ സന്ദേശമാണ് അവരിൽ വിജ്ഞാനത്തിന്റെയും ധാർമ്മിക മൂല്യത്തിന്റെയും വിത്തുകൾ മുളപ്പിച്ചത്. ഉമ്മിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവതരിച്ച ഗ്രന്ഥമായതിനാൽ തന്നെ ആ ദൈവിക ഗ്രന്ഥമാണ് എന്നതിൽ മറ്റൊരു തെളിവിന്റെ ആവശ്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് വ്യത്യസ്ത ഘട്ടങ്ങളിലായിട്ടാണ് ഖുർആൻ അവതരിച്ചത്. പിന്നീട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് അതിനെ രണ്ട് ചട്ടകൾക്കുള്ളിൽ ഒരുമിപ്പിക്കുകയും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് ലിപിയും ഉച്ചാരണവും ഏകീകരിച്ച് മാതൃകാ കോപ്പികൾ നിർമ്മിച്ച് Egypt, Basra, Kufa, Mecca, Syria, Yemen, Bahrain തുടങ്ങിയ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയച്ചു കൊടുത്തു. ഖുർആനുമായുള്ള ബന്ധം കൊണ്ട് മാത്രമേ ഓരോ വ്യക്തിക്കും ദുനിയാവിലും ആഖിറത്തിലും ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖൈറുക്കും തഅല്ലം ഖൈറുക്കും മിൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിൽ മഹോന്നതൻ ഖുർആൻ പഠിക്കുന്നവനും അതിനെ പഠിപ്പിക്കുന്നവനുമാണ്. ഖുർആൻ ഓതലും അത് കേൾക്കലും വളരെ പ്രതിഫലമുള്ള കാര്യമാണ്. മാനസികവും ശാരീരികവുമായ രോഗത്തിന്റെ ശിഫയ്ക്കായി ഖുർആനെ അവലംബിക്കാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാനസിക പ്രതിസന്ധി നേരിട്ടാൽ ഉടൻ തന്നെ ഖുർആൻ ഓതുമായിരുന്നു. ചില സമയങ്ങളിലും മാസങ്ങളിലും ദിവസങ്ങളിലും ഖുർആൻ ഓതൽ വളരെ പ്രതിഫലം അർഹിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, രണ്ട് കാര്യങ്ങളിലല്ലാതെ അസൂയ പാടില്ല. ഒരാൾ ഖുർആനെ കുറിച്ചുള്ള അറിവ് കൊടുത്തു, അവൻ രാപ്പകലുകൾ മുഴുവൻ അതിനെ മുറുകെ പിടിക്കുകയും പാരായണം ചെയ്യുകയും ചെയ്തു. അതുപോലെ ഒരാൾ അവന് ധാരാളം പണം കൊടുത്തു, അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുകയും ചെയ്തു. അവരെ പോലെ ആവാൻ കൊതിക്കുന്നത് കുറ്റകരമല്ല. ഖുർആൻ പഠിക്കുകയും ഖുർആൻ പഠിക്കുകയും അത് ജീവിതത്തിൽ ഉടനീളം പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നവർ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ സാധിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആരെങ്കിലും ഖുർആനെ ഖുർആൻ ഓതൽ വർദ്ധിപ്പിച്ചാൽ അവൻ ദുനിയാവിലും ആരെങ്കിലും ഖുർആൻ ഓതൽ വർദ്ധിപ്പിച്ചാൽ അവനെ മാനസികവും ശാരീരികവുമായ പ്രതിസന്ധിക്ക് അത് കാരണമാകും. ഖുർആന്റെ ഒരു ഹർഫ് ഓതിയാൽ അതിന് പത്ത് കൂലി ലഭിക്കും. ധാരാളം ഓതുന്നവന് വേണ്ടി ആഖിറത്തിൽ സാക്ഷി പറയുകയും അത് മുഖേന സ്വർഗത്തിലേക്കുള്ള വഴി അവന് എളുപ്പമാകുകയും ചെയ്യുന്നു. ഖുർആൻ ഓതുമ്പോൾ അതിന്റെ പാരായണ രീതി നാം വളരെയധികം ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിക്കാതെ നാം ഓതിയാൽ ഖുർആൻ നമ്മെ ശപിക്കും എന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ ഓതുന്നവനും അതിന്റെ പാരായണ രീതി പഠിക്കുന്നവനും വളരെ വലിയ കൂലിയാണ് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹുസൈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു അൻഹു രാത്രിയിൽ സൂറത്തുൽ ബഖറ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മുറ്റത്ത് കെട്ടിയിട്ടിരിക്കുന്ന തന്റെ കുതിരയ്ക്ക് മുകളിൽ ഒരു പ്രകാശം കാണാനിടയായി. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സൂചിപ്പിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് നിന്റെ ഖുർആൻ പാരായണം കേട്ട് ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന റഹ്മത്തിന്റെ മലക്കുകളായിരുന്നു. അതുകൊണ്ട് നാം നമ്മുടെ വീടുകളെ ശ്മശാനമാക്കി മാറ്റാതിരിക്കുക. ഖുർആൻ പാരായണം അതിന്റെ യഥാർത്ഥ രീതിയിൽ പാരായണം ചെയ്ത് ഖത്തമുകൾ തീർക്കാൻ നാം ശ്രമിക്കണം. അതറിയാത്തവർ പഠിക്കാൻ ശ്രമിക്കുകയും വേണം. നാം നമ്മുടെ കൽബുകളിലെ അഴുക്കുകളെ ഖുർആൻ പാരായണം കൊണ്ട് കഴുകിക്കളയണം. അതിന് നാഥൻ തൗഫീഖ് നൽകട്ടെ എന്ന ചെറിയ ദുആയോടെ എന്റെ ചെറുവാക്കുകൾ ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.